ഹായ്, നമസ്കാരം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. സ്വന്തം ചേച്ചീനെ പറ്റിച്ചിട്ട് ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് ഒളിച്ചോടുന്ന ഒരു രംഗം ലൈവിൽ വന്നത്. ഇത് ഇന്നലെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് അധിക ദൂരം പോകത്തില്ലെന്ന്. ഏതായാലും ഇന്ന് അതിന്റെ ബാക്കി വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നലെ മിക്കവാറും ഉള്ളവർ തന്നെ ആ വീഡിയോ എല്ലാം കണ്ടു കാണുമെന്ന് തോന്നുന്നു. ഏതായാലും നമ്മുടെ നാട്ടിലൊക്കെ ചേച്ചിയുടെ ഭർത്താവിനെ അച്ഛൻ്റെ സ്ഥാനത്ത് വെച്ചാണ് കാണുന്നത്. പിന്നെ ഈ കുട്ടിക്ക് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയത്തില്ല. പത്ത് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ സ്റ്റാർട്ടായ ഒരു ബന്ധമാണെന്ന് പറയുന്നു. മൂന്ന് വർഷമായി, അതുകൊണ്ട് ഞങ്ങൾക്ക് വിട്ടുപിരിയാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് കിടന്നൊരു ഓഡിയോ കറങ്ങുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ചേട്ടൻ തേച്ചിട്ട് പോയി. ആ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് രണ്ട് മൂന്ന് പേരെ കൂട്ടിക്കൊണ്ട് വരാനുണ്ട്, ചില കാര്യങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരും എന്നൊക്കെ, ഞങ്ങൾക്ക് തമ്മിൽ പിരിയാൻ പറ്റത്തില്ലെന്നൊക്കെ ആയിരുന്നു ഇന്നലെ പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്നറിയുന്നു ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചേട്ടൻ പോയി എന്ന്. ഇതുപോലെ ഇറങ്ങിത്തിരിക്കാൻ, അതായത് ഡിവോഴ്സ് ആകാതെ കല്യാണം കഴിക്കാം അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ട് പോകാന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആൾക്കാരുടെ അടുത്ത്, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ പോകാൻ നിൽക്കുന്ന ഓരോ കുട്ടികളോടുമാണ് പറയുന്നത്. അങ്ങനെ കല്യാണം കഴിക്കാനോ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാരോട് ഒറ്റ കാര്യം പറയുക, ഡിവോഴ്സ് ചെയ്തിട്ട് വാ, അത് കഴിഞ്ഞ് നോക്കാമെന്ന്. ഏതായാലും ഇത്രയും നല്ല ഒരു ചേട്ടനെ നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റത്തില്ല. ആ കുട്ടിയെ മാത്രം നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ കൊച്ചിന് പെട്ടെന്ന് ആദ്യമായിട്ടുണ്ടായ ഇഷ്ടമാണോന്നൊന്നും നമുക്കറിയത്തില്ല. ഇയാളും അതിന് ഇട ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഭാര്യയും മക്കളും ഉള്ളപ്പം പിന്നെ അനിയത്തിയുടെ കാര്യം അങ്ങനെയൊക്കെ ഒരു അനിയത്തിയെ പോലെയല്ലേ നോക്കണ്ടേ. ഞങ്ങളുടെ നാട്ടിലൊന്നല്ല, എല്ലാ നാട്ടിലും ചേട്ടത്തിയുടെ ഭർത്താവിനെ അച്ഛനായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരാള് ആ കുട്ടിയെ ഇങ്ങനെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയത് വളരെ മോശമായിപ്പോയി. ആ കുട്ടിയെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഉള്ള ബന്ധമാണെന്ന് പറയുന്നു. കുറച്ചൊന്ന് ആലോചിക്കാമായിരുന്നു. സ്വന്തം ചേച്ചിയുടെ ജീവിതം പോകുന്നു. ചേച്ചിക്ക് മൂന്ന് കുട്ടികളോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ആ കുട്ടികളുടെ കാര്യം ഓർക്കണമായിരുന്നു. ഈ കുട്ടിക്ക് പിരിയാൻ പറ്റില്ല എന്ന് പറയുന്നു. ആ അപ്പൊ ആ ചേച്ചിയുടെ കാര്യം ഒന്ന് ഓർക്കണ്ടേ. താലി കെട്ടിയ ഭർത്താവ്, സ്വന്തം അനിയത്തിയെ കൂട്ടിക്കൊണ്ട് പോകുന്നു. സമൂഹത്തിൽ എന്തൊക്കെ പറയും? ആ കുട്ടികളെയും കൊണ്ട് ഇനി തനിച്ച് ജീവിക്കാൻ ഉള്ള ധൈര്യം ആ കുട്ടിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. ഒരു കണക്കിന് ഇയാളിങ്ങനെ ഈ കുട്ടിയെ ഇട്ടിട്ട് പോയത് നന്നായി. എന്നാന്ന് ചോദിച്ചാൽ അയാളുടെ തനി സ്വരൂപം അറിയാലോ. ഇന്നലെ രണ്ട് മൂന്ന് പേരെയൊക്കെ വിളിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞു. ഇനിയിപ്പം ഈ കുട്ടികളെയാണോ അതോ ഇനി ഇതുപോലെ ഈ അനിയത്തി കൊച്ചിനെ പോലെ ഇനി വേറെ രണ്ട് മൂന്ന് പേരുണ്ടോ എന്നൊന്നും അറിയത്തില്ല. ഇതിനൊക്കെ നമുക്ക് പറയാൻ നല്ല ഭാഷകളുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് പറയാനുള്ള ഒരു എങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് മാന്യതയുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതും കൊച്ചുകുട്ടികളൊക്കെ ഇപ്പോൾ യൂട്യൂബ് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ കാരണം കൊച്ചുകുട്ടികൾ ഇതുപോലുള്ള വാക്കുകളൊന്നും പഠിക്കരുതല്ലോ എന്നുകൊണ്ട് മാത്രം മാന്യതയോടെ സംസാരിക്കുന്നു. ഏതായാലും കൊച്ചിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യത്തിന് കൂട്ടിക്കൊണ്ട് പോവുക, പോയിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. ഏതായാലും കാര്യത്തിന് കൂട്ടിക്കൊണ്ട് പോയി. ഏതായാലും തിരിച്ച് അയാൾ മാത്രം പോയിട്ടുണ്ട്. കുട്ടീനെ പിന്നെ തനിച്ചാക്കി ഒക്കെ പോയിട്ടുണ്ട്. അതുമല്ല ഈ കുട്ടിക്ക് ജോലിയുള്ളതാണ്. ഈ ഇവന് ജോലിയുണ്ടോ കൂലിയുണ്ടോ എന്ന് അറിയത്തില്ല. ഏതായാലും ഓട്ടോയ്ക്കകത്തിരുന്നാണ് സംസാരിക്കുന്നത്. ഇനി അവൻ്റെ ഓട്ടോയാണോ എന്നും അറിയത്തില്ല. ഏതായാലും ചേച്ചിക്ക് ഞാൻ ചേച്ചിനെ അങ്ങനെ വിടത്തൊന്നുമില്ല. ആ ചേച്ചിയെ ഇടയ്ക്ക് കാണാൻ വരാൻ പറയാം, പെർമിഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ഏതായാലും അനിയത്തി ഇത്ര നല്ല അനിയത്തിയാണ്. ഏതായാലും ഒറ്റ ദിവസം കൊണ്ട് ഈ പണി കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. നല്ല കാര്യമായിപ്പോയി. ഇതുപോലുള്ള അനിയത്തിമാരും അല്ലാതെ ഡിവോഴ്സ് ആകാതെ നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പോകാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ആയിട്ടാണ് പറയുന്നത്. ദയവ് ചെയ്ത് അങ്ങനെയൊക്കെ ഇഷ്ടങ്ങളുള്ളവർ ഡിവോഴ്സ് മേടിച്ചതിന് ശേഷം മാത്രം ഇതുപോലുള്ള ആളുകളുടെ കൂടെ പോവുക. അല്ലെങ്കിൽ ഈ കുട്ടിയെ പോലെ തന്നെ എല്ലാവരുടെയും സമൂഹത്തിലും അവരുടെ വീ അവരവരുടെ വീട്ടിലും ഒക്കെ നാണം കെട്ട് നിൽക്കേണ്ട വരും. ഇപ്പൊ അച്ഛനും അമ്മയും ആ കുട്ടിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ചേച്ചിയുടെ കാര്യം, ചേച്ചിയുടെ മക്കളുടെ കാര്യം, സമൂഹത്തിൽ എന്ന് നടന്നാലും പിന്നെ പെൺകുട്ടികളെ ആണല്ലോ പറയാറ്. അത് ഭർത്താവ് തെറ്റ് ചെയ്താലും ശരി, കാമുകൻ തെറ്റ് ചെയ്താലും ശരി, ആദ്യം ഒന്നെങ്കിൽ കാമുകിക്കായിരിക്കും പ്രശ്നം, അല്ലെങ്കിൽ ഭാര്യയ്ക്കായിരിക്കും പ്രശ്നം. അങ്ങനെയൊക്കെ നടക്കുന്ന നാടായതുകൊണ്ട് ഉറപ്പായിട്ടും ഈ കുട്ടീനെ ആയിരിക്കും കൂടുതൽ എല്ലാവരും പറയുന്നത്. ഇനി അത് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് ഇനി ആ കുട്ടി അറിയുള്ളൂ. ഇനി ഇതുപോലുള്ള തെറ്റുകളിൽ പോയി വീഴാതിരിക്കുക.
വീണാലും അതിൽ നിന്ന് അതിജീവിച്ച് മുന്നോട്ട് പോകാനും പഠിക്കണം. ഇതൊരനുഭവമായിട്ട് എടുത്തിട്ട് മുന്നോട്ട് പോകുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോട്ടോ മാറ്റുമായിരിക്കും ആ കുട്ടീനെ. എന്തായാലും ഒരു പെണ്ണിൻ്റെ ജീവിതം കളഞ്ഞു കുളിച്ചപ്പം ചേട്ടൻ്റെ ഇതൊക്കെ തീർന്നു എന്ന് തോന്നുന്നു. എനിക്കവിടെ പൂരിപ്പിക്കാൻ ഒരുപാടുണ്ട്, പക്ഷെ ഞാൻ പൂരിപ്പിക്കുന്നില്ല. നല്ല ഒന്നാന്തരം ചേട്ടനാണ്. ഇതുപോലത്തെ ചേട്ടന്മാരുണ്ടെങ്കിൽ മക്കളെ പോലെ കാണേണ്ട കുട്ടികളെ ഈ രീതി കാണുവാണെങ്കിൽ നല്ലതായിരിക്കും. അതിൻ്റെ ബാക്കിയൊന്നും നമുക്ക് പറയാനില്ല. ദയവ് ചെയ്ത് ഇതുപോലെയുള്ള ആളുകളെ വിശ്വസിച്ച് കൂടെ ഇറങ്ങിത്തിരിക്കാൻ പോകരുത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.